സ്വന്തം ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്ത് കയ്യിൽ വെച്ചിട്ട് നാളെ നീ പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് പോവാണെങ്കിൽ ഞാൻ ഇത് ലീക്ക് ചെയ്യുന്നു ഏതെങ്കിലും ഭർത്താക്കന്മാര് പറയൂ? പറയൂ? എന്നാ പറയുന്ന ഭർത്താവാണ് അയാൾ.
സ്വന്തം ഭാര്യയുടെ കിടപ്പറ വീഡിയോ എടുത്തിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു മനുഷ്യനാണ് അത്ര bala. ബാലയെ കുറിച്ച് ഈ പറയുന്നത് ആരാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഒരു പക്ഷേ നമ്മുടെ അമൃത സുരേഷിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന അവരുടെ പി എ ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന കുക്കു എനോല എന്ന് പറയുന്നതാണ്. അവർ രണ്ട് വീഡിയോ പാർട്ടായിട്ടാണ് ഇട്ടത്. അത് കൃത്യമായിട്ട് ഈ പറയുന്ന bala എന്ന് പറയുന്ന മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് കൊണ്ടുവരികയാണ് അവർ ചെയ്തിട്ടുള്ളത്. എല്ലാത്തിനും എവിഡൻസ് അവരെ കയ്യിലുണ്ട്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ ആ എവിഡൻസ് അവർ കാണിച്ചു തരാം എന്ന് തന്നെയാണ് പറയുന്നത്. ഇക്കണക്കിന് പോവുകയാണെങ്കിൽ bala അധികം വൈകാതെ തന്നെ വലിയ രീതിയിലുള്ള കേസിൽ അകപ്പെടാനും ജാമ്യം കിട്ടാത്ത രീതിയിൽ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമത്തെ കാര്യം, പല വൃത്തികെട്ട രീതിയിലുള്ള സമീപനങ്ങൾ, റേപ്പ്, അതായത് ഈ amritha Suresh എന്ന് പറയുന്ന സ്ത്രീയെ റേപ്പ് ചെയ്തിട്ടുണ്ട്. എലിസബത്ത് എന്ന് പറയുന്ന, അതായത് അവരുടെ കൺസേണിൽ അവരുടെ താല്പര്യമില്ലാതെ അവർ ഉപയോഗിക്കുന്നതിനൊക്കെ തന്നെ പറയാം. അതുകൂടാതെ തന്നെ പ്രകൃതി വിരുദ്ധത, അങ്ങനെ പല വൃത്തികേടുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഒരു പെൺകുട്ടിയെ എന്താ ഗ്ലാസ് എടുത്ത് എറിയാൻ ശ്രമിച്ചു എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പൊ പോക്സോ, അങ്ങനെ എല്ലാം ചേർത്തുകൊണ്ട് അദ്ദേഹം കുടുങ്ങാനുള്ള ഒരു സാധ്യത ഒരു നൂറ് ശതമാനം കാണുകയാണ്. ഈ പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇതെന്തായാലും നമുക്കൊന്ന് കേൾക്കാം എന്നുള്ളതാണ്.
ഈ പറയുന്ന bala എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയായിട്ട് ആരും സംസാരിക്കില്ല. കാരണം അയാളെ പേടിയാണ്. കാരണം അവരെ അറിയാവുന്ന അയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചേക്കുന്ന ആരും അയാളെ പറ്റി സംസാരിക്കത്തില്ല. കാരണം അത്രയ്ക്കും ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ. നിങ്ങൾ കാണുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന പോലെ മകളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു ഭർത്താവൊന്നുമല്ല അയാൾ. അയാൾ ഒരു ഒന്നാം തരം നടനാണ് മീഡിയയുടെ മുമ്പിൽ. അതെനിക്ക് പറയാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം ഈ കഴിഞ്ഞിടയ്ക്ക് ഇപ്പൊ കേസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അമൃത ചേച്ചി ഈ പറയുന്ന ബാലയുടെ മുമ്പ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ഫോൺ കോൾ ഞാൻ കേൾക്കാനിടയായി. കാരണം ഞാൻ അവരോട് ഉള്ളയാ ഞാൻ കേട്ടത്. പിന്നെ കേസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവരുടെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ട്. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇയാൾ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുവോ, ഇയാളുടെ കയ്യിൽ തോക്കൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ ഇയാൾ വടിവാളുമായിട്ട് വന്ന് വെട്ടാനൊക്കെ വന്നൊരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ട്.
എന്റെ പൊന്നു മോനെ, ഈ bala എന്ന് പറയുന്ന മനുഷ്യൻ ഇത്ര ക്രൂരനാണെന്ന് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊരു വീഡിയോ ചെയ്തിരുന്ന ആ ഒരു ചെറിയ കുട്ടി ഈ ഒരു കാര്യം പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ടോ അതിന്റെ അടിയിൽ കമന്റ് നോക്കണം, ആ കുട്ടിയെ കൊണ്ട് പറയിച്ചതാണ് അമൃത, അങ്ങനെ ചെയ്യിച്ചാണ് ഇങ്ങനെ ചെയ്യിച്ചാണെന്നൊക്കെ പറയുന്നത്. അപ്പൊ പല ആളുകളും ഇപ്പോഴും bala എന്ന് പറയുന്ന മനുഷ്യനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആ ഒരു വിശ്വാസമല്ല നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾ പറയുക. നിങ്ങളെ മനസ്സിൽ നിങ്ങളുടെ പെങ്ങളെ ഒരാൾ കല്യാണം കഴിച്ച് അയച്ച് അയാൾ സമൂഹത്തിൽ നല്ല രീതിയിൽ സംസാരിക്കുകയും പെങ്ങളെ മർദ്ദിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കുക? ഇപ്പൊ ഒന്ന് രണ്ട് ആളുകളല്ല, ആ ഒരു ചെറിയ കുട്ടിക്ക് പോലും കുറച്ച് കാര്യങ്ങൾ അറിയാം. അത് കൂടാതെ ഇത്രയും കാലം പറയാതിരുന്ന മനസ്സിനുള്ളിൽ അടക്കി പിടിച്ച വിഷമങ്ങളെല്ലാം അമൃത കൃത്യമായി പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഇപ്പൊ എലിസബത്ത് എന്ന് പറയുന്ന ആ ഒരു വൈഫ് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഒഴിവാക്കി പോകുന്നത് എന്നുള്ളതിന്റെ കാര്യം കൂടി ഈ ഒരു വീഡിയോയിൽ ഇവർ പറയുന്നുണ്ട്. അപ്പോ ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല ആളുകളും മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വെറുതെ ഒരു തെളിവില്ലാതെ ഒന്നും ഒരാളും പറയില്ല. ഇത് ഈ ഒരു പെൺകുട്ടി പറയുന്നത് എന്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട്.
കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. അപ്പൊ bala എന്ന് പറയുന്ന മനുഷ്യൻ സിനിമയിൽ മാത്രമല്ല പുറത്തും വല്ലാത്ത അഭിനേതാവാണ് എന്ന് ഇതിനോടകം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഫോൺ കോൾ ഉണ്ടായത്. ആ ഫോൺ കോളിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അതായത് ഒരു മനുഷ്യന് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ആവാൻ പറ്റും. ഞാൻ ഒരിക്കലും ഇയാളെ ഇയാളെ പറ്റി എനിക്കറിയാം. കാരണം അമൃതേച്ചിയൊക്കെ അമൃതേച്ചി അനുഭവിച്ച കാര്യങ്ങളും അവരുടെ ഡോക്യുമെന്റ്സും അതിനകത്ത് പുള്ളിക്കാരി ഫേസ് ചെയ്തിട്ടുള്ള പീഡനങ്ങളെ പറ്റിയൊക്കെ ഞാൻ വായിച്ച ഒരാളാണ്, ഞാൻ വിറ്റ്നസ് ആണ്. അപ്പോ അതിനെപ്പറ്റി നമുക്കറിയാം. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ ഭയങ്കര ബാഡായിട്ടാണ് ഞാൻ അയാളെ പറ്റിയുള്ള സംസാരം ഞാൻ കേട്ടത് അവർ തമ്മിൽ. എനിക്ക് അതായത് സ്വന്തം നമുക്ക് അത്രയും ഒരാൾ ഇത്രയും ബാഡായിട്ട് ജീവിക്കാൻ പറ്റും എനിക്കറിയത്തില്ല. കേരളത്തിലെ എല്ലാവരും നമ്മുടെ ഇമോഷൻസ് വെച്ച് ഈ പുള്ളി ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അയാൾ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ സ്നേഹിച്ചിട്ടുള്ള ഒരു നല്ല ഭർത്താവോ അല്ല. അമൃത ചേച്ചി അനുഭവിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നല്ല വ്യക്തമായിട്ട് അറിയാം. അമൃത ചേച്ചി മാത്രമല്ല, എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ പുള്ളിക്കാരി മറ്റേ ലീഗലി പുള്ളിയുടെ ഭാര്യയല്ല. ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളിക്കാരന്റെ ലീഗൽ ലീഗലി ഉള്ള ഭാര്യയല്ല. പുള്ളിക്കാരൻ എവിടുന്ന് ഒരു താലി എന്തോ കെട്ടിയതിന് ശേഷം ആറ് മാസം കഴിഞ്ഞിട്ടാണ് പുള്ളി മറ്റേ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് വേറെ സത്യം.
അത് നമുക്ക് ആർക്കും അറിയാത്തൊരു കാര്യം കേട്ടോ. അതായത് എലിസബത്ത് അവന്റെ ലീഗൽ ഒരു വൈഫല്ല എന്ന് പറഞ്ഞത്. അമൃത സുരേഷിനെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ വേറൊരു കല്യാണം കഴിച്ചിട്ടുണ്ടായി. അത് കഴിഞ്ഞ് അമൃതേനെ കഴിക്കുന്നു, അത് കഴിഞ്ഞിട്ട് എലിസബത്തിനെ കഴിക്കുന്നു. ഇനിയും ഒരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് എന്നാ പറയുന്നത്. അതായത് ഒരുപാട് ആളുകളെ ക്യൂ നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിച്ചപ്പോ ഭയങ്കര രീതിയിൽ ഡയലോഗ് അടിച്ച ഒരു മനുഷ്യനാണ് actor Bala അല്ലെ. അപ്പൊ അയാളുടെ ലൈഫിൽ തന്നെ അത്തരത്തിലുള്ള ഒരു വൃത്തികേടുകൾ നടന്നുകൊണ്ടിരുന്നിരുന്നു എന്നുള്ള കാര്യം തുറന്നു പറയുമ്പോ ശരിക്കും അത് ഞെട്ടലുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അദ്ദേഹം റിയൽ ലൈഫ് ഹീറോ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയായിരുന്നു, ചാരിറ്റി ഒക്കെ ആളുകൾക്ക് ചെയ്യുന്ന കുറെ ആളുകളെ സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ അതിനുള്ള സ്രോതസ്, സോഴ്സ് എവിടെ എന്നൊക്കെ ഈ കുട്ടി ചോദിക്കുമ്പോ ശരി, ആകെ വർഷത്തിലൊരു സിനിമ കിട്ടും, ആ ഒരു സിനിമക്ക് കോടികളൊന്നും ഇയാൾക്ക് വരുമാനമില്ല, പിന്നെ എന്താണ് വരുമാന സ്രോതസ് നമുക്കും അറിയില്ല. ഈ ഫിലിം മേഖലയിലുള്ള ആളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുക അല്ലെ. അപ്പോ വലിയൊരു വില്ലൻ പര്യവേഷം തന്നെയാണ് actor Bala എന്ന ആളെ കുറിച്ചിട്ട് ഈ കുട്ടിക്ക് പറയാനുള്ളത്. സ്വന്തം മകള് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ അല്ലെ, അതിനൊരു റിയാക്ഷൻ എന്ന രീതിയിൽ അദ്ദേഹം അതിനൊരു മറുപടി തന്നിട്ടുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോൾ നമ്മൾ വീണ്ടും വിചാരിക്കും അയാൾ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു, ആ കുട്ടിയെ കൊണ്ട് പലരും പലതും പറയിച്ചതാണ് എന്നൊക്കെ. ആ ഒരു കുഞ്ഞിന് നല്ല ബോധമുള്ള കുട്ടിയാണ്, നല്ല സംസാരിക്കാൻ അറിയുന്ന കുട്ടിയാണ്. ഒരാൾ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്ത കാര്യമാണോ പറഞ്ഞത് എന്ന് നിങ്ങൾ സ്വയം ഒന്ന് നോക്കിയാൽ മതി. ആ അച്ഛൻ എന്ന് പറയുന്ന മനുഷ്യൻ ഇതുവരെ സ്നേഹത്തോട് കൂടിയിട്ട് എന്നെ സമീപിക്കുകയെ ഒരു ഒരു മിഠായി പോലും വാങ്ങി തന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ഒരിക്കലും നമ്മൾ വിശ്വസിക്കാതിരിക്കില്ല, അത്രേ ഉള്ളൂ.
അമൃത ചേച്ചി ഏത് പ്രായത്തിലാണ് പുള്ളിയെ കല്യാണം കഴിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വളരെ ചെറിയ പ്രായത്തിലാണ് വിവാഹം കഴിക്കുന്നത്, പ്രണയ വിവാഹമായിരുന്നു. അപ്പോ ആ ഒരു പ്രായത്തിൽ ഒരു പെൺകുട്ടി ഒരു പ്രണയ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ എന്തോരം സ്വപ്നങ്ങളും മോഹങ്ങളുമായിട്ടായിരിക്കും അതിലേക്ക് പോകുന്നത്. ആ പ്രതീക്ഷകളെല്ലാം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു പുള്ളിക്കാരിക്ക് ആ വീട്ടിൽ കിട്ടിയത്. കല്യാണം കഴിച്ച് കാലെടുത്ത് വെച്ചപ്പോ തന്നെ പുള്ളി ആദ്യം ചെയ്തത് പുള്ളിക്കാരുടെ ഫോൺ ഇല്ലാതാക്കുക, വീട്ടുകാരുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും കട്ട് ചെയ്യുക. അതിനുശേഷം പുള്ളി ചെയ്തത് പുള്ളിയുടെ മദ്യപാനവും പുള്ളിക്കാരന്റെ കുറെ കൂട്ടുകാരുണ്ട്, എല്ലാവരും കള്ളുകുടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പാതിരാത്രി ഇവർക്ക് വെച്ച് വിളമ്പി കൊടുത്ത് ഇവരുടെ എച്ചിൽ പാത്രം കഴുകലായിരുന്നു എന്റെ ചേച്ചിയുടെ മെയിൻ തൊഴിൽ. ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതിനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി വായിൽ ചോര വരുത്തിയ ദിവസങ്ങളുണ്ട്, നിങ്ങൾക്കറിയാവോ? അതേപോലെ unnatural sex, unnatural sex, marital rape, sexual abuse, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ എന്റെ ചേച്ചിക്ക് നേരെ ചെയ്തിട്ടുണ്ട്. ഞാൻ അമൃത ചേച്ചിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇതേ അനുഭവം തന്നെയായിരുന്നു ഈ പറയുന്ന എലിസബത്ത് എന്ന് പറയുന്ന അയാളുടെ മുൻപ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആള്
അയ്യോ, ശരിക്കും ഇത് സിനിമയിലൊക്കെ നമ്മൾ കാണുന്ന കുറെ വില്ലൻ കഥാപാത്രങ്ങളൊക്കെ അല്ലേ, അതേപോലെയൊക്കെയാണ് പറഞ്ഞു കേൾക്കുമ്പോൾ. ഇയാള് സിനിമാ നടനാണ്. ഇപ്പൊ റിയൽ ലൈഫിലും സിനിമയിൽ നടക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കല്യാണം കഴിയുന്നത് വരെ പ്രണയിക്കുന്നു, കല്യാണം കഴിച്ചതിന് ശേഷം പ്രണയമില്ല, ചവിട്ടിക്കൂട്ടലുകൾ അല്ലേ. ഇത് സീരിയലൊക്കെ കാണുന്ന പോലെ അമ്മായിമ്മ പോരൊക്കെ ഉണ്ടാവുമല്ലോ, മൊബൈൽ ഫോൺ വാങ്ങി വെക്കുക, വീട്ടുകാരായിട്ട് കോണ്ടാക്ട് കട്ട് ചെയ്യുക, ആ ഒരു സാധനമൊക്കെയാണ് bala ചെയ്തതെന്ന് പറയുന്നത്. അതുകൂടാതെ സുഹൃത്തുക്കളെ വിളിച്ചു കൊണ്ടുവന്ന് മദ്യപാനം, ഭക്ഷണം വെപ്പിക്കുക, അവരുടെ മുന്നിൽ വെച്ച ഒരു വൃത്തികേടും കൂടി ഈ അമൃതയെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അൺനാച്ചുറൽ ആയിട്ടുള്ള സെക്സ്, അതായത് അവരുടെ താല്പര്യമില്ലാതെ അവരെ സെക്സിന് ഉപയോഗിക്കുക, മുറിയിൽ ക്യാമറ വെച്ച് അത് പകർത്തുക, ഭീഷണിപ്പെടുത്തുക, ഇതൊന്നും നമ്മൾ ഒരിക്കലും ബാലയിൽ നിന്നും നമ്മൾ അത് പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നില്ല അങ്ങനെ ഒരു വാർത്ത കേൾക്കാം. പക്ഷെ അത്തരത്തിലുള്ള വാർത്തകൾ കൂടി കേൾക്കുമ്പോൾ ഒരു പെൺകുട്ടിയല്ല, ആ ഒരു കുഞ്ഞ്, അത് കൂടാതെ അമൃത, അമൃതയുടെ അനുജത്തി, ഇവരെ പി ആയിട്ടുള്ള ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഇവര്, അവരൊക്കെ പറയുന്നു എലിസബത്തിനും ആ ഒരു സാധനം തന്നെയാണ് ഉണ്ടായത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി നമുക്ക് വിശ്വസിക്കാൻ വേറെ ഒരാൾ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ആണ്. ഇയാള് ഓരോ നിങ്ങൾ ആ ഇയാൾക്കൊരു ടൈപ്പ് ഓഫ് പാറ്റേൺ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് അമൃത ചേച്ചി എങ്ങനെയായിരുന്നു ഇയാളെ കല്യാണം കഴിക്കുന്ന സമയത്ത്? പുള്ളിക്കാരി ഒരു പാവപ്പെട്ട ഒരു പാവപ്പെട്ട ഫാമിലിയിലെ ഒരു പെണ്ണ്, പുള്ളിക്കാരി അങ്ങനെ ആരോടും അങ്ങനെ ഒന്നും സംസാരിക്കുന്നത് മിണ്ടാപ്രാണി പെണ്ണ്. നിങ്ങൾ എലിസബത്തിനെ എടുത്ത് നോക്കിക്കേ, പുള്ളിക്കാരി അങ്ങനെ തന്നെയല്ലേ? അതെ, പുള്ളിക്കാരിയും ആരോടും അങ്ങനെ സംസാരിക്കുന്ന ഒരു പാവപ്പെട്ട പെണ്ണിനെ തന്നെയാണ് അയാൾ കല്യാണം കഴിച്ചത്. അതായത് പുറത്തു വന്ന് സംസാരിക്കുക, അയാൾക്ക് ഭീഷണിപ്പെടുത്തി നില അങ്ങനെ നിർത്തി അങ്ങനെ അങ്ങനെ അയാൾക്ക് നിർത്തണം, അയാൾക്ക് ഭീഷണിപ്പെടുത്തി ഇങ്ങനെ നിർത്താൻ പറ്റിയ ടൈപ്പ് ഓഫ് പെണ്ണുങ്ങളെ നോക്കി അയാൾ കല്യാണം കഴിക്കുന്നത്. ഇത് ഈ രണ്ടുപേര് മാത്രമല്ല കേട്ടോ, ഇയാൾക്ക് ഇതിന് മുമ്പ് ആദ്യം ഇയാൾ കല്യാണം കഴിക്കുന്ന ചന്ദന എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ആദ്യം കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അമൃതേച്ചിയോട് ഇയാൾ സംസാരിച്ച് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനയുടെ നെഗറ്റീവ് പറഞ്ഞിട്ട്, ചന്ദന എങ്ങനെയാണ് പുള്ളിക്കാരി പൈസ പറ്റിച്ചു, അതാണ് ഇതാണെന്നൊക്കെ ചന്ദനെ പറ്റി പറഞ്ഞ് എനിക്കാരുമില്ല, ഞാൻ സെന്റിമെന്റ്സ് തുടങ്ങിയിട്ട് പുള്ളി തുടങ്ങും.
ഇതെന്താണ് നമ്മളെ പരദൂഷണക്കാരനാണ് ഇയാള്.
പരദൂഷണം നടത്തുക, ഒരുപാട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു, വൃത്തികേടുകൾ ചെയ്യുക, വടിവാള് വീശുക, തോക്ക്, തോക്കിന്റെ വിഷയം നിങ്ങൾക്ക് അറിയാലോ, ചെകുത്താൻ തോക്ക് ഇയാൾ കൊണ്ടുവന്നു പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ല. അങ്ങനെ കയ്യിൽ തോക്കുണ്ട് എന്ന് ഈ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. ആ തോക്കിലെ ഒരു ഉണ്ട അമൃതയ്ക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വധഭീഷണിയുണ്ട് അമൃതയ്ക്ക് എന്നൊക്കെ ഈ ഒരു പെൺകുട്ടി ഇവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ സ്വഭാവം ഇനി കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടൊന്നുമില്ല. മൂന്ന് വിവാഹം കഴിച്ചിട്ടുണ്ട്, ഇനി ക്യൂ ഉണ്ട് എന്നുള്ള ഒരു ലിസ്റ്റ് ഇവർ പറയുന്നുണ്ട്.
അതിനുശേഷം ആ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരു ഭയാനകമായിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ക്രിയേറ്റ് ചെയ്യും. അതായത് അവിടെ ബ്ലാക്ക് മാജിക് ഉണ്ട്, പ്രേതമുണ്ട്, ഭൂതമുണ്ട്. അതിനുശേഷം സൗണ്ട് എഫക്ട് ഒക്കെ വെച്ചിട്ട് ഒരു പക്ക സിനിമാറ്റിക്. എത്ര പേര് ഇത് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇത് നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുമെന്ന് പറയത്തില്ല, എനിക്ക് ഒരു ഉറപ്പുമില്ല. പക്ഷെ ഇതാണ് സത്യം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ കയ്യിൽ തെളിവുണ്ട്. ഞാൻ ഈ പുള്ളി പറയുന്ന പോലെ മറ്റേ ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവല്ല, ജെനുവനായിട്ടാ പറയുന്നത്. ഞാൻ ഇതൊരിക്കലും ഞാൻ പബ്ലിക്കലി ഞാനത് കൊണ്ടുവന്ന് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, ഞാൻ നേരിട്ട് കാണിച്ചു തരാം.
അതൊരു വലിയ വെല്ലുവിളിയാണ്. അത് ഏറ്റെടുക്കാൻ തയ്യാറാവുന്ന ആളുകൾക്ക് ഏറ്റെടുക്കാം. ഒരു പക്ഷേ ഈ ഒരു ബാലയെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു പ്രമുഖ യൂട്യൂബർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അമൃതയെ ആ അങ്ങനെ നുണയാണ് ആ കുട്ടിയെ കൊണ്ട് പറയിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവരവരെ കോണ്ടാക്ട് ചെയ്തിട്ട് സത്യാവസ്ഥ മനസ്സിലാക്കി കൊടുത്തപ്പോ അദ്ദേഹം ആ ഒരു വീഡിയോ തിരുത്തി വേറൊരു വീഡിയോ ചെയ്ത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആരാണ് ആ പ്രമുഖൻ എന്നൊന്നും ഞാൻ പറയുന്നില്ല, എയറിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതിൽ കമന്റുകളൊക്കെ വളരെ മോശപ്പെട്ട കമന്റുകളായിരുന്നു. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്കെതിരെ ഒരു അലിഗേഷൻ വരുമ്പോൾ ആ പറയുന്ന അലിഗേഷൻ നുണയാണ് എന്ന് നമ്മൾ അന്വേഷിക്കാതെ കണ്ടെത്താൻ കഴിയില്ല അല്ലെ? അന്വേഷിക്കാതെ നമ്മൾ അതിനൊരു വീഡിയോ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അതിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മളെയും കൂടി ബാധിക്കും എന്നുള്ളത്. അതായത് ഇവർ കംപ്ലൈന്റ് കൊടുക്കാൻ പോവുകയാണ്, ആ കംപ്ലൈന്റിൽ ഇന്ന രീതിയിൽ എന്നെ അവഹേളിച്ചത് ഇന്ന ആളും കൂടിയാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു കംപ്ലൈന്റ് നിങ്ങളുടെ തലയിലേക്ക് വരും. സ്വാഭാവികമായിട്ട് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ കൃത്യമായിട്ട് ആരാണോ ആ ഒരു കാര്യം ചെയ്തത് അവർ ഇനിയെങ്കിലും അത് തിരുത്താൻ ശ്രമിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഭാഗത്തൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ തിരുത്തണം, തിരുത്തിയത് നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലത് തന്നെ.
ഇയാൾ പക്ക പേർവേർട്ടാണ്. അതായത് എല്ലാ പെണ്ണുങ്ങളും ഇയാൾ എത്ര പേരെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ക്യൂ ആയിട്ട് നിർത്തിയേക്കുന്നത് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? ഇയാൾക്ക് വലിയൊരു ലിസ്റ്റ് ഉണ്ട്. ഇപ്പൊ ചന്ദന, amritha Suresh, എലിസബത്ത്, പിന്നെ കോകില, പിന്നെ ഇതേപോലെ ഒരു ലിസ്റ്റ് ഉണ്ട്. പുള്ളിക്കൊരു വലിയ ലിസ്റ്റ് ഉണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ക്യൂ ആയിട്ട് നിർത്തിയേക്കും. അതിനകത്ത് പുള്ളിക്ക് വള്ളിയാവും തോന്നുവാണെങ്കിൽ പുള്ളി നൈസിന് കട്ട് ചെയ്യും. അല്ലാത്ത ഈ മെയിൻ ആയിട്ട് വെച്ചേക്കുന്ന ഈ പറയുന്ന എലിസബത്തിനെയായിരുന്നു. ആ പുള്ളിക്കാരി ആ വീട്ടിൽ നിന്ന് പുള്ളി മാറ്റാനുള്ള വേറെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം വേറെ ഏതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് വഴിത്തൊക്കെ വീട്ടിൽ കയറി വന്നു. അപ്പൊ നിനക്കിതൊക്കെ പറ്റുവാണെങ്കിൽ ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് ആ പെൺകൊച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയെ. അത് മാത്രമല്ല, ഒരു ഭാര്യയോട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശമായുള്ള രീതിയിൽ, അതായത് സുഹൃത്തുക്കളുടെ മുമ്പിൽ മോശമായ ചില കാര്യങ്ങൾ പ്രേരണ അയാൾ ചെയ്യിച്ചു, മനസ്സിലായോ? അതിന്റെ വിഷമത്തിൽ പുള്ളിക്കാരി ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഇത് നിങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? പുള്ളി സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ലൈവിൽ ഇട്ടിട്ട് അങ്ങ് കരയുവോ, എന്റെ കുളന്ത, എന്റെ കുഞ്ഞ്. ആ കൊച്ചിനോട് അയാൾക്കൊരു സ്നേഹമില്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല. ഇപ്പൊ വന്നിട്ട് കുറെ പേര് വന്ന് പറയും അച്ഛനായ കുളന്തയോട് സ്നേഹം. നിങ്ങളല്ല ആ മനുഷ്യൻ, നിങ്ങൾക്കറിയില്ല അയാളെ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെയൊക്കെ കവിച്ചു വെക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ വാക്ക് തന്നെ, അതായത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ റൂമിലേക്ക് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് എലിസബത്ത് എന്ന് പറയുന്ന വൈഫിന് ഇഷ്ടപ്പെടുന്നില്ല. അവരത് ചോദ്യം ചെയ്തപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, വേണമെങ്കിൽ നിന്നാ മതി എന്ന് പറയുക. എന്റെ മുത്താണ്, എന്റെ മോളാണ് എലിസബത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയലോഗ് ആയിരുന്നു ആര് ബാലയിരുന്ന് അടിച്ചിരുന്നത് അല്ലേ. അതായത് എന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന, നമ്മൾ ചാനലിൽ കാണുമ്പോൾ അത് വലിയ രീതിയിലാണ് കാണുന്നത്. ഇദ്ദേഹത്തിന് വയ്യാണ്ടായ സമയത്ത് ചേർത്ത് പിടിച്ച ആ ഒരു മനുഷ്യനെ പോലും, ആ ഒരു സ്ത്രീയെ പോലും ഇത്തരം രീതിയിൽ ട്രീറ്റ് ചെയ്തിരുന്നു എന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ bala എന്ന് പറയുന്ന മനുഷ്യന്റെ ക്രൂരത, ഓഹ്, വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടോ. അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ആ ഒരു കാര്യം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
പിന്നെ ആ കൊച്ചി വേറെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞു, എന്നാ ആ കൊച്ചിനെ കൊണ്ട് നിർബന്ധിച്ച് വീഡിയോ ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് ആ കൊച്ചിനെ പറ്റി എന്തെങ്കിലും അറിയൂ? ആ കൊച്ചിന് പാപ്പു ആൻഡ് ഗ്രാൻഡ്മ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്. ആ കൊച്ചി ഇതിലും ചെറുപ്പത്തിലെ വീഡിയോ ഇട്ട് തുടങ്ങിയ ഒരു കുട്ടിയാണ്. ആ കൊച്ചിന് മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ വന്ന് സംസാരിക്കാൻ യാതൊരു പേടിയില്ല. ആ കൊച്ചി അത്രയും നല്ല ഭയങ്കര മിടുമിടുക്കിയായ കൊച്ചാ, ക്ലാസ്സിൽ ഫസ്റ്റ് ആണ്. ആ കുട്ടിയുടെ വിദ്യാഭ്യാസം, ആ കൊച്ചിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന അമൃതേച്ചിയാ. ആ കൊച്ചിന്റെ അച്ഛനൊന്നും ചെയ്തിട്ടില്ല, ഒരു ഗിഫ്റ്റ് പോലും സെൻഡ് ചെയ്തിട്ടില്ല, ആ കൊച്ചിനൊന്നും വിളിച്ചിട്ടില്ല. കൊച്ചിന്റെ ബർത്ത്ഡേക്ക് ആ പുള്ളി ലൈവ് വന്നിട്ട് എന്നെ എന്റെ കുളന്ത വിളിക്കും, അപ്പ ഇറക്ക് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നതല്ലാതെ ആ കൊച്ചിനെ ഒന്ന് വിളിച്ച് വിഷയം പുള്ളി നോക്കിയിട്ടില്ല.
അത് വല്ലാത്തൊരു മനുഷ്യനാട്ടോ ആ ഒരു കുട്ടി. ഞാൻ പറഞ്ഞില്ല, ആ കുട്ടി ഭയങ്കര ബോൾഡാണ്, ആ ചെറിയ പ്രായമാണ് നോക്കണ്ട. ആ കുട്ടിക്ക് ഒരു കാര്യം സംസാരിക്കണമെങ്കിൽ വേറെ ആൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരാളും പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലല്ല കുട്ടി പറഞ്ഞത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവും. ഒരാളൊരു കാര്യം പറഞ്ഞ് പറഞ്ഞു കൊടുത്തിട്ടാണ് പറയുന്നതെങ്കിൽ അതിന്റെ വാക്കുകളിലൊക്കെ കൃത്യമായിട്ട് അത് പ്രതിഫലിക്കും എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ആ കുട്ടിയുടെ അവരെ ബോട്ടം ഹാർട്ടിൽ നിന്ന് വന്ന കാര്യമാണ്. ആ അച്ഛൻ എന്ന് പറയുന്ന ആള് തന്റെ അമ്മയെ ഉപദ്രവിച്ചതും തന്നെ ഉപദ്രവിച്ചതും നിരന്തരമായി ഇങ്ങനെ ചാനലുകൾ ഇന്റർവ്യൂ കൊടുത്ത് തന്നെ അവഹേളിക്കുന്നതൊക്കെ അവർക്ക് ഭയങ്കര സങ്കടമുണ്ട്. അതുകൊണ്ടാണ് ആ കുട്ടി അത് തുറന്നു പറയുന്നത്. അപ്പൊ അതിനെയൊക്കെ വേറെ രീതിയിൽ പറയാം. അതേപോലെ തന്നെ ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും അമൃതയാണ് നോക്കുന്നത് അല്ലെ. അതിനെ കുറിച്ചിട്ടൊന്നും ഈ bala പ്രതികരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരു തരത്തിലും ആ കുട്ടിയെ സഹായിച്ചിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ ഞാൻ സഹായിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്നെ അച്ഛ എന്നൊന്ന് വിളിച്ചല്ല അത് മതി എന്നാ പറഞ്ഞത്. വല്ലാത്ത മനുഷ്യൻ തന്നെ.
സ്വന്തം ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ എടുത്ത് കയ്യിൽ വെച്ചിട്ട് നാളെ നീ പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് പോവാണെങ്കിൽ ഞാൻ ഇത് ലീക്ക് ചെയ്യുന്നു ഏതെങ്കിലും ഭർത്താക്കന്മാര് പറയൂ പറയൂ എന്നാ പറയുന്ന ഭർത്താവാണ് അയാൾ.
പക്ഷെ എന്തൊരു കഷ്ടല്ലേ. അപ്പൊ അയാള് മുൻകൂറായിട്ട് ഇവര് പോവും, പോയി കഴിഞ്ഞാൽ പണി കൊടുക്കാം എന്ന് അറിഞ്ഞുകൊണ്ട് പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്വഭാവം ഇതാണെങ്കിൽ പോവില്ലോ ആൾക്കാർ അല്ലെ. മദ്യപാനം, മറ്റേ വൃത്തികേടുകൾ, അങ്ങനെ പലതും കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് ഇവര് പോകുന്ന ഉറപ്പിച്ചപ്പോ കൃത്യമായിട്ട് ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തു വെച്ചു. അടിപൊളി.
ഇയാൾ ഇയാൾക്കെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ ഇയാൾ ഭയങ്കര മോശമായ രീതിയിലാണ് ഇയാൾ ബിഹേവ് ചെയ്യുന്നത്. എത്ര എക്സാമ്പിൾസ് ഉണ്ട്. ആറാട്ടന് ആറാട്ടന്റെ മുമ്പിൽ വെച്ച് അയാൾ മീഡിയയുടെ മുമ്പിൽ വെച്ച് തന്നെ അയാളോട് ഭയങ്കര ബാഡായിട്ട് ബിഹേവ് ചെയ്യുന്നത് നിങ്ങളാരും കണ്ടിട്ടില്ലേ? എത്ര പ്രാവശ്യം അയാൾ അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ പോട്ടെ, ഇയാൾ ഭയങ്കര ഷോ കാണിച്ചല്ലോ. ചെകുത്താൻ പറയുന്ന യൂട്യൂബറിന്റെ വീട്ടിൽ പോയിട്ട് തോക്ക് കാണിച്ചു, എന്നിട്ട് തോക്കില്ല പോലും. ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ കയ്യിൽ തെളിവുണ്ട്. അയാള്, അതായത് തോക്കുള്ളതിന്റെ തെളിവല്ല ഞാൻ പറഞ്ഞത്, അയാൾ പലരോടും പറഞ്ഞിട്ടുണ്ട് അയാളുടെ കയ്യിലെ തോക്കിലെ ഒരു ഉണ്ട് അമൃതേച്ചിക്കുള്ളതാണ്.
എന്റെ ചേച്ചിക്ക് വധഭീഷണിയുണ്ട്. ഇയാൾ ഇതിനു മുമ്പ് അവരെ വെട്ടാനും ചെന്നിട്ടുണ്ട്. നാളെ അവരുടെ ജീവിതത്തിന് യാതൊരു ഉറപ്പുമില്ല.
Okay, not the point. ചെകുത്താൻ പറഞ്ഞ കാര്യമാണ്, അയാൾ തോക്കുമായിട്ടാണ് വന്നത്, എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന്. എന്നാൽ പല ആളുകളും തോക്കില്ല എന്ന് പറഞ്ഞ ആറാട്ടണ്ണൻ പോലും തോക്കില്ല എന്ന് പറഞ്ഞ് പിന്നീട് അത് ചോദിക്കുമ്പോൾ തോക്കുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടതാണ് അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള തോക്ക് ഉണ്ടെങ്കിൽ ആ തോക്കിന് ലൈസൻസ് ഉണ്ടോ? പോലീസുകാർ ഇതൊക്കെ കേൾക്കുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു കേസ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭാഗം മാത്രം കേട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും അല്ലെ. ആ അവരെല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കി കൃത്യമായ മറുപടി അവർ ഇത്ര ദിവസമായിട്ട് തന്നിട്ടില്ല. അതിനർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഈ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ തെളിവുണ്ട്, ആ തെളിവ് പുറത്തേക്ക് വിടും എന്നുള്ള ഉറപ്പ് കൊണ്ട് തന്നെയാവും.
ഗോപി സുന്ദറാണ് നല്ലത്. കാരണം ഇയാൾ പെണ്ണുപിടിയനാണ്, ദുഷ്ടനാണ്, അതായത് ഒരു അൺനാച്ചുറൽ സെക്സ് ചെയ്യുന്നു, അതേപോലെ മോ ഒരു ഇയാളൊരു റേപ്പിസ്റ്റാണ്. ജനറലി സ്പീക്കിംഗ് ഇയാളൊരു റേപ്പിസ്റ്റാണ്. സ്ത്രീകളിൽ സമ്മതമില്ലാത്ത രീതിയിൽ അവരെ ക്രൂരമായി പീഡിപ്പിക്കുന്നവരൊക്കെ റേപ്പിസ്റ്റാണ്. നിങ്ങൾ റേപ്പിസ്റ്റാണ്, നിങ്ങളത് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഞാൻ കണ്ടിട്ടുണ്ട് ചേട്ടാ അതിന്റെ തെളിവ് മറ്റേ പേപ്പറിലകത്ത് നിങ്ങൾ ചെയ്തേക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഭാര്യ അവരോട് രണ്ടുപേരും തമ്മിൽ സംസാരിക്കും ഞാൻ കേട്ടേ, എന്റെ കയ്യിൽ തെളിവുണ്ട് അതിന്റെ. ആ തെളിവ് വെച്ച് തന്നെ ഞാൻ സംസാരിക്കുന്നത്.
പൊന്നേ, എന്ത് മനുഷ്യനാണ്, എന്ത് വൃത്തികെട്ട മനുഷ്യനാണ് ഇയാള്. പെൺകുട്ടികളോട് പെരുമാറുന്ന രീതിയെ കുറിച്ചിട്ടൊക്കെ ഡയലോഗ് അടിക്കണ കേൾക്കുമ്പോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കണത് കേൾക്കുമ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാകെ ഇയാൾ ഭയങ്കര യുഗപുരുഷൻ അടിപൊളി എന്നൊക്കെ വിചാരിച്ചെന്നാ അയാളുടെ സ്വഭാവം തന്നെ പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. പല ആളുകളും നെഗറ്റീവ് കമന്റ് ഇടും, നെഗറ്റീവ് കമന്റ് ഇടുന്നവർ ഇട്ടുകൊണ്ടിരിക്കുക. എനിക്ക് അത്ര പറയാനുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളല്ല ഈ ഒരു കാര്യം പറയുന്നത്, മൂന്ന് പേരാണ് ഇപ്പോൾ ഒരു ഈ ഒരു കാര്യങ്ങളെ കുറിച്ച്. ഇനി എലിസബത്തും കൂടി പുറത്തേക്ക് വരാനുള്ളൂ, ബാക്കി എല്ലാവരും വന്നു കഴിഞ്ഞു. സാധാരണക്കാരായ ആളുകളെ വിവാഹം കഴിക്കുക, അവരൊന്നും മിണ്ടില്ല എന്നുള്ള ഒരു ധാരണയ്ക്ക് പുറത്ത് വിവാഹം കഴിക്കുക, അതിനുശേഷം സെക്ഷലായിട്ട് ഉപയോഗിക്കുക, മർദ്ദിക്കുക, ഉപേക്ഷിക്കുക, അടുത്തിനെ തിരയുക. ഇതാണ് ഇയാളുടെ ട്രാക്ക് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം കൂടി പറഞ്ഞത്, ഇത്ര നേരം പറഞ്ഞത് ഗൗരവമുള്ളതല്ല എന്നല്ല, വളരെ ഗൗരവമുള്ളതാണ്. അതിനിടയിൽ ഒരു കാര്യം, ഇത് ഞാൻ എന്താണെന്ന് എനിക്കൊരു ഡൗട്ട് തോന്നിയതാണെന്ന് കേൾക്കാം.
അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പൊ കുറെ ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആ ചാരിറ്റിയുടെ ഇൻകം ഇടുന്ന, അതായത് വിദേശത്ത് കുറച്ച് അമേരിക്കയിലൊക്കെ കുറച്ച് ചേച്ചിമാരുണ്ട്, അവരോട് മറ്റേ ചാരിറ്റിയുടെ പേരിൽ കുറച്ച് പൈസ ഒന്നും മേടിക്കും, അവരൊക്കെ കല്യാണം കഴിക്കാൻ പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കും. അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഒരു പതിനായിരം രൂപ വലിയ ഇവർക്ക് കൊടുത്തിട്ട് അങ്ങ് പറ്റിക്കും. മനസ്സിലായോ? ഈ പുള്ളി ചാരിറ്റി എത്ര ചാരിറ്റി ആയിട്ടും ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പതിനായിരം രൂപയ്ക്ക് മേളിൽ എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ട്? അതിന്റെ ഒന്ന് പ്രൂഫ് കാണിച്ചേ. ഞാനും ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ്, ഞങ്ങൾക്കും ചാരിറ്റി ഉണ്ട്.
അടിപൊളി. അതായത് അമേരിക്കയിലൊക്കെയുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് പറ്റിച്ച് അവരുടെ കയ്യിൽ നിന്നും പൈസ കടം വാങ്ങുകയാണെന്നാ പറഞ്ഞത്. ഓക്കെ, അതാണ് അവരുടെ വരുമാന സ്രോതസ്. അടിപൊളി. അപ്പോ ഈ പറയുന്ന bala എന്ന് പറയുന്ന മനുഷ്യനെ കൃത്യമായിട്ട് വലിച്ചു കീറി ചുവരിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാ തെളിവും ഇവരെ കയ്യിലുണ്ട് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത്. ഈ തെളിവുകളൊന്നും ഇല്ല എങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. എലിസബത്ത് ആണെങ്കിലും അതേപോലെ amritha Suresh ആണെങ്കിലും അവർ രണ്ടുപേരും ചർച്ച ചെയ്ത കാര്യങ്ങൾ ഇവർ കേട്ടിട്ടുണ്ട്. കൃത്യമായി വളരെ വൃത്തികെട്ട രീതിയിലുള്ള സമീപനമാണ് bala എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ആ കുഞ്ഞിനോട് പോലും വളരെ എന്താ പറയാ മോശപ്പെട്ട രീതിയിലുള്ള പ്രതികരണമാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് ചാനലിന്റെ മുന്നിലിരുന്നിട്ട് ഓരോന്ന് പറയുക എന്നല്ലാതെ ആ കുട്ടിക്ക് ഒരു ഒരു ഗിഫ്റ്റ് പോലും വാങ്ങി കൊടുത്തില്ല എന്ന് ആ കുഞ്ഞ് തന്നെ പറയുന്നു. ഓക്കെ, പ്രകൃതി വിരുദ്ധത, പിന്നെ എന്താണ് മറ്റേ വൃത്തികെട്ട സാധനങ്ങൾ എല്ലാ പണ്ടാറും ഇയാൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു ദുഷ്ടൻ എന്ന് പറയുന്ന ഒരു പദവിയുടെ മുകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊണ്ടേ കൊടുക്കേണ്ടേ വരും ഈ പറയുന്ന bala എന്ന് പറയുന്ന മനുഷ്യന്. എന്തായാലും ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ വിളിക്കുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing.